ഹലോ, ആരാ?
പിന്നെ ഇല്ലേ, അത് ഹംസ പറഞ്ഞിട്ടില്ല, ഒരു 5 ഏക്കർ റബ്ബറിന്റെ കാര്യം പറഞ്ഞായിരുന്നു കേട്ടോ.
ആ, 5 ഏക്കർ റബ്ബറിന്റെ കാര്യം പറഞ്ഞായിരുന്നു.
അത് പിന്നെ 5 ഏക്കർ, മൊത്തം 5 ഏക്കർ ഉണ്ടല്ലേ?
മൊത്തം 5 ഏക്കറാ.
അപ്പൊ റബ്ബറല്ലേ മൊത്തം?
ഈ റബ്ബറാണ് അത്. ഈ ചുറ്റും മുള്ളുവലിയൊക്കെ ഇട്ട് 5 ഏക്കർ റോഡ് സൈഡാ.
അപ്പോഴേ പിന്നെ ഇത് പിന്നെ മൊത്തം 5 ഏക്കറും കൊടുക്കാനില്ലയോ?
ആ. 5 ഏക്കറും കൊടുക്കാൻ 5 ഏക്കർ 1750 മരമുണ്ട്.
അത് ഏത് 105-ന്റെ മരമാണോ?
1750, 105 മരം 5 ഏക്കറിൽ വരുന്നത്. ഇയാൾക്ക് എന്ത് ഇവിടെ 5 ഏക്കറിൽ കേട്ടാ 105 മരം വരുന്നത് 1750.
ആ, ഓക്കെ. അപ്പൊ ഇത് 5 ഏക്കറും കൊടുക്കാനല്ലേ? എന്തോ എന്ത് വില ഭാഗമല്ലോ, എന്താ പറയുക?
ആ, അത് ഒരു മരത്തിന് 2500 രൂപ കൊടുക്കണം.
മരമല്ലെന്ന്, വസ്തുവിന്റെ വില ചോദിക്കുന്നു.
വസ്തുവിനകത്തല്ലേ മരം നിൽക്കുന്നത്?
ആ, അത് ശരി. പക്ഷെ നമുക്ക് ഈ 5 ഏക്കർ മൊത്തത്തിൽ മേടിക്കാൻ ഒരു പാർട്ടി ഉണ്ടായിരുന്നു കേട്ടോ.
ആ, 5 ഏക്കർ മൊത്തത്തിൽ ഒന്നിച്ചേ അവർ കൊടുക്കത്തുള്ളൂ. ഈ 1750 മരം ഒന്നിച്ചേ അവർ കൊടുക്കും.
ഒന്നിച്ച് കൊടുക്കുന്നു.
ചില്ലറ ചില്ലറ കൊടുക്കത്തില്ല.
അല്ല മാഷെ, ഞാൻ അതല്ല ചോദിക്കുന്നത്. നമ്മൾ ഈ പിന്നെ എനിക്ക് ആ റബ്ബർ മൊത്തത്തിൽ വസ്തു ഉൾപ്പെടെ മേടിക്കാനാ.
വസ്തു ഉൾപ്പെടെ ഈ വസ്തുവിനകത്തല്ലേ റബ്ബർ നിൽക്കുന്നത്?
അതെ, ചോദിച്ച ഒരു ഏക്കറിന്റെ വില എങ്ങനെയാണ്?
ഒരു ഏക്കർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പറയുന്നത് മനസ്സിലാവുന്നില്ല നിങ്ങൾ.
ഓ ശരി, 5 ഏക്കറിനുണ്ടെന്തോ വില പറ.
5 ഏക്കറിന്റെ വില എന്ന് പറഞ്ഞാൽ ഒരു മരത്തിന് 2500.